Edakoodam എന്ന് കേൾക്കുമ്പോൾ ദുർഘടം പിടിച്ച കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഏടാകൂടം എന്ന വാക്ക് നിരന്തരം നിത്യജീവിതത്തിൽ ഉപയോഗിക്കാറുള്ളവരാണ് നമ്മൾ. അതിൻ്റെ കൃത്യമായ അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മുടെ ഈ പദപ്രയോഗം. ഏടാകൂടം എന്ന് പറഞ്ഞാൽ ഏടാകൂടം മാത്രം. പക്ഷേ ശരിക്കും ഏടാകൂടം എന്ന് പറഞ്ഞാൽ ഒരു തരം കളിപ്പാട്ടമാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റൂബിക്സ് ക്യൂബ് പോലെ കുട്ടികളിലെ ഏകാഗ്രതയും ബുദ്ധിശക്തിയുമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു കളിപ്പാട്ടമാണ് ഏടാകൂടം. എന്നാൽ ഏടാകൂടം സോൾവ് ചെയ്യാൻ റൂബിക്സ് ക്യൂബുകളേക്കാൾ പ്രയാസമാണ്. റൂബിക്സ് ക്യൂബ് പോലെ അല്ല ഇത് കളിക്കുന്നത്. ചതുരത്തിലുള്ള ദ്വാരങ്ങളുള്ള ആറ് ചതുര മരക്കട്ടകൾ ചേർന്നതാണ് ഏടാകൂടം. പരസ്പരം ദ്വാരത്തിൽ കയറ്റി യോജിപ്പിച്ചിട്ടുള്ള ഈ ഏടാകൂടത്തിലെ മരക്കട്ടകളെ വേർപെടുത്തുന്ന ദുഷ്കരമായ ജോലിയാണ് ഏടാകൂടം കളിക്കുന്നവർ ഏറ്റെടുക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയിലെന്നല്ല, പഴയ തലമുറയിലുള്ളവരോട് ചോദിച്ചാൽ പോലും ഏടാകൂടങ്ങളെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാകില്ല. കാരണം ഏടാകൂടം അത്ര സാധാരണമായിരുന്നില്ല. ഇത് നിർമ്മിക്കാനും നല്ല കഴിവ് വേണമായിരുന്നു. ഏടാകൂടങ്ങൾക്ക് തുല്യമായ കളിപ്പാട്ടങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പണ്ട് മുതൽക്ക് തന്നെ പ്രചരിച്ചിരുന്നു. അവിടെ നിന്നാണോ കേരളത്തിലേക്ക് ഏടാകൂടം എത്തിയത് എന്ന കാര്യത്തിൽ ആർക്കും അത്ര വലിയ ധാരണയില്ല. Burr Puzzle എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ഗെയിമുകളുടെ കൂട്ടത്തിലാണ് ഏടാകൂടത്തെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Six piece burr puzzle knot, Chinese knot എന്നൊക്കെ ഏടാകൂടം ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ട് മുതൽ ഇത്തരത്തിലുള്ള ഗെയിം യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രചാരത്തിലുണ്ട്. ചൈനീസ് ക്രോസ് എന്ന് ഇതറിയപ്പെടുന്നതിനാൽ ചൈനയിൽ നിന്നാണ് ഏടാകൂടം എത്തിപ്പെട്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. കേരളത്തിൽ ഏടാകൂടം ഒരു അപൂർവ വസ്തുവാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ വിവിധ തരത്തിലുള്ള ഏടാകൂടങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആറ് മരക്കട്ടകളും മൂന്ന് മരക്കട്ടകളുമൊക്കെ അതിൽപ്പെടുന്നു. ഇപ്പോളാണെങ്കിൽ മരത്തിന് പകരമായി പ്ലാസ്റ്റിക് ഏടാകൂടങ്ങളും ലഭ്യമാണ്. പക്ഷേ കേരളത്തിൽ കിട്ടില്ല. ഇനിയിപ്പോൾ ഏടാകൂടം എന്ന വാക്ക് കേൾക്കുമ്പോൾ പഴയകാലത്തെ ആ രസികൻ കളിപ്പാട്ടത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓരോരോ ഏടാകൂടങ്ങൾ വന്ന വഴിയേ.